ഞാൻ വിചാരിച്ചതുപോലെ അല്ലല്ലോ കാര്യങ്ങൾ ശരിക്കും ഷോക്കായല്ലേ പറഞ്ഞതാണ് എന്നിൽ നിന്ന് അതെ ഒന്നും എന്നോട് ചോദിക്കരുത് പറഞ്ഞാലല്ലേ അറിയാൻ കഴിയൂ വിവാഹ പന്തൽ കാണാമെന്ന ഞാൻ സത്യത്തിൽ എനിക്ക് വളരെ സന്തോഷം ക്രൂരമായ സന്തോഷം അർത്ഥമില്ല ഞാൻ തീരുമാനത്തിൽ നിന്നും മാറുന്നവളല്ല ഈതരം പിടിവാശിയാണ് പറയൂ എന്തായിരുന്നു പ്രശ്നം എന്നിൽ എന്നിട്ട് തെറ്റും സംഭവിച്ചോ അതോ എന്റെ രീതികൾ ഒന്നുമല്ല സുഭാഷിന്റെ രീതികൾ എനിക്കിഷ്ടമാണ് പക്ഷേ പ്രേമിക്കാനോ വിവാഹം കഴിക്കാനോ ഞാൻ തയ്യാറല്ല കാരണം പലതാണ് ഞാൻ ഒന്നും പറയില്ല സുഭാഷ് ഇപ്പൊ ഇപ്പൊ പോകുന്നു പക്ഷേ ഞാൻ കാത്തിരിക്കും നിമിഷയുടെ കടുത്ത തീരുമാനം മാറുന്നതുവരെ എന്തിനാ വെറുതെ നടക്കാത്ത കാര്യത്തിനായി ജന്മം തുലയ്ക്കുന്നു അതും എനിക്കിഷ്ടമാണ് നല്ലൊരു വിവാഹം കഴിച്ച് എല്ലാം മറന്ന് ജീവിക്കുക എന്നെ എന്റെ പാട്ടിന് വിടുക തീരുമാനം എനിക്കും ആകാമല്ലോ ഞാൻ വരും ഇനിയും നിമിഷയെ കാണും നിനക്ക് ഇത് എന്ത് പറ്റി ശരി എന്തായി അവൾ പറഞ്ഞതെല്ലാം പച്ച പച്ചക്കള്ളായിരുന്നു അപ്പൊ വിവാഹം നടന്നില്ലേ ഇല്ല പിന്നെ എന്തിനാ അവൾ ഓഫീസ് പോയി ഇനി വല്ല തകരാറും അതൊന്നല്ല നല്ല ഹാപ്പി മൂഡിലായിരുന്നു അച്ഛൻ ചേച്ചി അനിയത്തി എല്ലാവരുമായി ചേർന്നുള്ള ജീവിതം ജോലി ചെയ്ത് ജീവിക്കേണ്ട ഗതികേടില്ലല്ലോ അതായിരിക്കും എന്നിൽ നിന്നും ഒളിച്ചോടുകയായിരുന്നു എന്തിന് നിന്നെ കുരങ്ങ് കുരങ്ങൾ അവൾ ആണുങ്ങൾ പുറകെ നടക്കുന്നത് എല്ലാവർക്കും ഹരമാ അത്ര കാര്യമല്ല അവൾ അല്ല അമ്മാവനോടും ചേച്ചിയോടും നേരിട്ട് പറഞ്ഞുകൂടായിരുന്നു അവര് നിർബന്ധിച്ച ചിലപ്പോ ആ അതും ശ്രമിച്ചു അവൾ സമ്മതിക്കുന്നില്ല പക്ഷേ ഇനിയും അവിടെ പോകും നീ വരുന്നു അയ്യോ അന്യ നാടാമോനെ നാട്ടുകാർ വയ്ക്കും ഞാനില്ല എന്തായാലും ഞാൻ പോകും സത്യം എന്തെന്ന് കണ്ടുപിടി അതെന്ത് ആകട്ടെ പാപ്പുവാ നമ്മൾ ലേറ്റ് ആയോ എവിടെ എവിടെയായിരുന്നു രണ്ടാളും കൂടി മാനേജർ ഇപ്പൊ അന്വേഷിച്ചതേ ഉള്ളൂ നിമിഷക്ക് ഫോൺ ഫോൺ ചെയ്യാൻ ഒരു വിവരം കിട്ടുന്നില്ല ഞാൻ ഞാൻ ചെയ്തതല്ലേ എന്നിട്ട് പറഞ്ഞു പറഞ്ഞില്ല ചോദിച്ചില്ല നീയും നിമിഷം കിട്ടുന്നില്ലേ കാര്യം നിന്നോട് അവൾ പറയാതിരിക്കില്ല അല്ല എന്താണ് അവൾ പറഞ്ഞത് പറ നീ ഇങ്ങനെ ചോദിച്ചാലോ റിലാക്സ് സുഭാഷ് പോയി ചോദിച്ചാലും അപ്പൊ അവൾ പറഞ്ഞതൊക്കെ വെറുതെയാണ് അങ്ങനെ ഒരു വിവാഹത്തിന്റെ പ്രശ്നമേ ഇല്ല എന്തിനാ എനിക്ക് മനസ്സിലാവാത്തത് എന്റെ കാര്യമല്ല മറ്റൊരു വിവാഹത്തിന് അവൾ തയ്യാറല്ല അതാണ് പ്രശ്നം ഇത് മധു എന്തെങ്കിലും തക്കതായ കാരണമില്ലാതെ അവൾ അങ്ങനെ പറയില്ല അതെ അത് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത് അതെന്താണെന്ന് അറിയണം എന്നോടൊന്നും പറഞ്ഞിട്ടില്ല ഒതുങ്ങി കൂടുന്ന പ്രകൃതമാണ് അലർജിയും ഞാനത് കണ്ടുപിടിക്കും ആ വീട്ടിലെ അംഗങ്ങളെ പറ്റി എന്തൊക്കെയോ സംശയങ്ങൾ എനിക്ക് തോന്നിയതാ ഞങ്ങളുടെ പ്രതീക്ഷിക്കാം അതെ ഓഫീസിൽ വെച്ച നിമിഷ കല്യാണമാണ് ലീവിൽ പോവുകയാണ് എന്നൊക്കെയാ എന്നോട് പറഞ്ഞത് ഔദ്യോഗികമായി ക്ഷണിക്കാൻ വരുമെന്നും പറഞ്ഞു ചെറുപ്പം മുതലേ അവൾ അങ്ങനെയാണ് സ്വന്തമായ ചിന്തകൾ രീതികൾ ഒരിക്കലും മറ്റാർക്കും പിടികൊടുക്കില്ല അതെന്തിനാണെന്നാണ് മനസ്സിലാവാത്തത് ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല പെട്ടെന്നൊരു മാറ്റം അതായത് കല്യാണം കഴിഞ്ഞ് ഞങ്ങളെ വിട്ടുപിരിയാൻ അവൾക്കാവില്ല അതുകൊണ്ട് അങ്ങനെ അവൾ പറഞ്ഞത് ഇത് വല്ലാത്തൊരു ജീവിതം അപ്പോൾ എല്ലാം തനിയെ മാറും ഞാൻ കരുതി എന്നോടുള്ള വെറുപ്പ് അവൾ ആരെയും വെറുപ്പിക്കില്ല സ്നേഹം പുറത്തു കാണിക്കുകയില്ല പക്ഷെ പോയി അവളുടെ അടുത്തേക്ക് അവനാണെങ്കിൽ അവളൊട്ട് അടുക്കുന്നു ഞാനും അത് മേടിക്കുന്നുണ്ട് നമുക്ക് നിമിഷമൊന്നും പോയി കണ്ടാലോ ഇപ്പൊ ഒന്നുകിൽ രണ്ടാളും ഒന്നിക്കണം നല്ല ജീവിതത്തിന് അല്ലെങ്കിൽ ഒരാൾ നശിക്കണം ഇതേ നടക്കും സംസാരിക്കട്ടെ എന്നിട്ട് മതി മുൻവിധിയൊക്കെ ചേച്ചി വളരെ ആലോചനയിലാണല്ലോ സുഭാഷ് വന്നിട്ട് ഒരുപാട് നേരായോ വന്നേ ഉള്ളൂ

ലോകം പിടിച്ചെടുത്താൻ ആവേശമുള്ള യൗവനത്തിൽ തന്നെയാണ് ഇത് സംഭവിച്ചത് എങ്ങനെ വല്ല ആക്സിഡന്റും അല്ലെന്നും ആണെന്നും പറയാം അതൊരു വല്ലാത്ത കഥയാണ് വീട്ടിലാണ് ചേച്ചി എന്താ സുഭാഷിനോട് കഥ പറയാനൊരുങ്ങാണോ ഞാനെന്ത് പറഞ്ഞു സുഭാഷിന്റെ ആകാംക്ഷ കുറയ്ക്കാവെന്ന് കരുതി ചേച്ചിയുടെ ചിത്രങ്ങൾ വളരെ വിൽക്കാനല്ല ചേച്ചി വരയ്ക്കുന്നത് നിമിഷേ സുഭാഷ് വിലക്കല്ലോ ചോദിച്ചത് സുഭാഷിന് ഏത് ചിത്രത് ഏതും എനിക്ക് ഈ എന്തും ഇഷ്ടാണ് പിന്നെ എന്റെ ഒരു ചേച്ചി വരച്ചു തരണം അതിനെന്താ ദിവസം ഒരുങ്ങി വരൂ വരച്ചു തരാ നിമിഷ ഞാൻ വന്നത് ബുദ്ധിമുട്ടായില്ലോ ആയാലും ഞാൻ വരും അച്ഛനോട് ചോദിച്ചായി പറയണം നീ സുഭാഷിനോട് അങ്ങനെ പറഞ്ഞിട്ട് ശരിയായില്ല പിന്നെ എല്ലാ കഥകളും അറിഞ്ഞ ചേച്ചി എന്താ ഇങ്ങനെ വീണ്ടും വിചാരമില്ലാതെ എന്തോ മനസ്സ് പറയുന്നു സുഭാഷ് ഈ വീട്ടിലൊരംഗമാണെന്ന് ഹലോ ഹലോ ആരാ ഞാനടി മറക്കരുതേ ഹായ് നിന്റെ കാര്യം ഞാൻ ഇപ്പൊ ഉള്ളൂ അതെന്തിരാ ആവശ്യമില്ലാതെ നീ എന്നെ ഓർക്കുന്നത് എങ്ങനെയുണ്ട് ഓഫീസ് ജീവിതം നീ ഇല്ലാത്തിന്റെ ബോറടി കൊറച്ചൊന്നുമില്ല ആ പിന്നെ സുഭാഷിപ്പോ ഓഫീസിൽ വരാറില്ല അതെന്താ നീ തന്നെ കാരണം നിന്നെ കാണണമെന്നും പറഞ്ഞ് ഇവിടുന്ന് സ്ഥലം വിട്ടതാ നിന്നെ തമ്മിൽ കണ്ടിരുന്നോ കണ്ടിരുന്നു നീ ആ പാവത്തിനെ പൊറഞ്ഞൊളിപ്പിക്കരുത് അറിഞ്ഞുകൊണ്ട് ഞാൻ ആരെയും വേദനിപ്പിക്കാറില്ല അതും മതി അസ്ഥയിൽ പിടിച്ച പ്രേമ കക്ഷി എവിടെ പോയതാന്ന് മധുവിനെ അറിയില്ലേ അത് മറ്റൊരു വട്ടുകേസ് അത് പോട്ടെ നിനക്ക് ഉള്ളിന്റെ ഉള്ളിൽ ചെറിയൊരു ചലനം ഉണ്ടല്ലേ ഇല്ല എന്തിനാ മോളെ മതി മതി വേറ്റിട്ടത് ഒന്ന് അയഞ്ഞു കൊടുക്ക് പറയാൻ വിളിച്ചതാണല്ലേ ആകെ അപ്സെറ്റ് ശരി ഞാൻ പിന്നെ വിളിക്കാം ഓക്കെ ഗുഡ് നൈറ്റ് ഗുഡ് നൈറ്റ് നിനക്ക് ഉള്ളിന്റെ ഉള്ളിൽ ചെറിയൊരു ചലനം ഉണ്ടല്ലേ മതി മതി വേറ്റിട്ടത് ഒന്ന് അയഞ്ഞു കൊടുക്ക് അമ്മാവ ഒറ്റ നോട്ടത്തിൽ തന്നെ സുഭാഷ് നല്ല ആളാണെന്ന് തോന്നുന്നു അതെ ഇത് നടക്കുകയാണെങ്കിൽ ഒരാളെങ്കിലും രക്ഷപ്പെട്ടേനെ അങ്ങനെ എനിക്ക് മാത്രമേ ഇവിടുന്ന് രക്ഷപ്പെടണ്ട ഞാൻ നിങ്ങൾക്ക് ശല്യമായോ നിമിഷേ എന്റെ ജീവിതം ഈ വീട് ചേരൽ ഒടുങ്ങി നീ എങ്ങനെ രക്ഷപ്പെടണം അപ്പൊ ദേവികയോ അവളുടെ കിടപ്പ് കണ്ടില്ലേ ഇതെല്ലാം മറന്ന് എനിക്ക് ജീവിക്കാനാവുമോ മറക്കുക അതാണ് വേണ്ടത് ഇതെല്ലാം അറിയാവുന്ന ചേച്ചി ഇങ്ങനെ പറഞ്ഞാലോ ഒക്കെ എളുപ്പം മറക്കാനാവുമോ നിമിഷേ നീ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല കുട്ടി ഒരാളെങ്കിലും വേണ്ട എനിക്ക് അങ്ങനെ ഒരു ജീവിതം വേണ്ട ഹലോ എപ്പോ എത്തി എത്തി വേണ്ടി ആരെയും കണ്ടില്ല എവിടെ പോയി അമ്മാവനും ചേച്ചിയും അവർ പുറത്തു പോയി അല്ല എന്താ ഓഫീസിൽ പോകത്തത് വല്ലാത്ത ഉഴപ്പാണല്ലേ കസേര ഒഴിഞ്ഞു കിടക്കുന്നത് കണ്ട് അവിടെ എനിക്കാവില്ല അർത്ഥം വെച്ചുള്ള നോട്ടങ്ങൾ പരിഹാസങ്ങൾ മടുത്തു ഞാൻ ഞാൻ അതിനല്ലേ വെച്ചുള്ളത് വന്നില്ലെങ്കിലോ ഇതുപോലെ ഞാൻ എനിക്ക് സുഭാഷിനെ ഇഷ്ടമാണ് പക്ഷേ ചേച്ചിയുടെ അവസ്ഥ നമ്മൾ സന്തോഷമുള്ള എന്റെ ഒരു ദുഃഖം ചേച്ചിയാണ് മറ്റൊന്ന് വരൂ ഇതാ കിടക്കുന്ന കണ്ടില്ലേ നമുക്ക് ശരിയാക്കാം നല്ല ഡോക്ടറെ കണ്ട് ദേവിക ചികിത്സപ്പിക്കാം നിന്റെ സന്തോഷല്ലേ എന്റെയും ഞാനുണ്ട് നിനക്ക് നിന്റെ സുഭാഷിന്റെ നല്ല മനസ്സ് പ്രായം നമ്മിൽ മോഹം നൽകി മോഹം തമ്മിൽ പ്രേമം നൽകി പ്രേമം തമ്മിൽ രാഗം നൽകി പാടൂ കാട്ടു മൈനേ